അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഏവർക്കും ഇസ്ലാഹി ടി വിയിലേക്ക് സ്വാഗതം. പ്രിയമുള്ള സഹോദരങ്ങളെ, കുറച്ച് ദിവസങ്ങളായി നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വിസ്ഡം വിഭാഗത്തിൻ്റെ അബൂബക്കർ സലഫി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു പുസ്തകം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരിക്കലും ആ പുസ്തകത്തിൽ ഉദ്ദേശിച്ചിട്ടില്ലാത്ത ഒരു കാര്യം വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ വിസ്ഡം വിഭാഗത്തിൻ്റെ ഈ ഇടയായി നമ്മൾക്കറിയാം, സോഷ്യൽ മീഡിയ കാണുന്ന ആളുകളാണ്. ജിന്നു ചികിത്സയും അതുപോലെ റുഖിയ ഷറയിയയും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന റാക്കിയായ സാജിദ് തിരൂരങ്ങാടിയെ പോലെയുള്ള പ്രഗത്ഭരായ ആളുകൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും, എന്നാൽ അത് അത് മാത്രമല്ല പല വീഡിയോ ക്ലിപ്പുകളും പുറത്തു വരികയും ചെയ്തതോടെ ജിന്നുവാദികളായ ആളുകൾ വളരെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഒരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈയിടെ അത് കണ്ടപ്പോൾ ഇവർക്ക് സഹിക്കാൻ കഴിയാതായപ്പോഴാണ് കെ ജെ യുവിൻ്റെ ഒരു പുസ്തകം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർ രംഗത്ത് വരുന്നത്. അതിൽ പറയുന്നത്, വഴിയോരങ്ങളിലും മരങ്ങളിലുമെല്ലാം ജിന്നുകളെ നിങ്ങൾക്ക് കാണാം എന്ന് ആ പുസ്തകത്തിലുണ്ട് എന്ന് പറയുന്ന ഭാഗം നിങ്ങൾ അബൂബക്കർ സലഫിയുടെ ആ ക്ലിപ്പ് നിങ്ങളൊന്ന് കേൾക്കുക.
ഖറാവി ഞങ്ങളുടെ പ്രദേശത്ത് വന്നു. അന്ന് ധാരാളം പേർ വിരിപ്പുകളിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത രൂപത്തിൽ രോഗികളായിരുന്നു. എന്തായിരുന്നെന്ന രോഗം? ജിന്ന് ബാധ. അപ്പോൾ ജിന്ന് ബാധിച്ചിട്ട് എഴുന്നേൽക്കാൻ കഴിയണില്ല. അതുപോലുള്ളതും രാത്രിയിൽ പുറത്തിറങ്ങിയാൽ വഴിയിലും മരങ്ങളിലും അവർ ജിന്നുകളെ കണ്ടെത്തുമായിരുന്നു. അങ്ങനെ ചോദിക്കലുണ്ട്, ജിന്നിനെ കാണലുണ്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വെറുതെ ഒരു കണ്ടിട്ടുണ്ട് എന്നുള്ള ഇവരാണ് എഴുതുന്നത്. ജിന്ന് നടക്കുമ്പോൾ വഴിയിലും ജിന്ന്, മരത്തുമ്മലും ജിന്ന്, ഈ രൂപത്തിൽ അവരെ പിശാച് കീഴടക്കിയിരുന്നു. ഇത് ഇതിൽ എഴുതിയതിപ്പോ അമ്പത്തി എട്ടാമത്തെ പേജിലാണ്. ഇവിടെ നടക്കണ വഴിയിലും ജിന്ന് ഒരു കാണുക, മരത്തുമ്മലും ജിന്നിനെ കാണുക. അപ്പൊ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാണുകൊണ്ട് ചട്ടയിലും കൊടുത്തിട്ട് തന്നെ ഇതേ കാര്യം ഈ ബുക്കിന്റെ ചട്ട വളരെ പ്രധാനപ്പെട്ട ഇതായത് കൊണ്ടല്ലേ ഇത് കൊടുക്കുക.
കണ്ടല്ലോ സഹോദരങ്ങളെ. ഇനി കെ ജെ യുവിൻ്റെ ആ പുസ്തകത്തിൽ എന്താണ് ഉള്ളത് എന്ന നിജസ്ഥിതി ഈ സമൂഹത്തിന് നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയാണ് നമ്മുടെ മുന്നിൽ ബഹുമാന്യനായ ഫൈസൽ നന്ദി എൻ്റെ മുന്നിൽ മുന്നിലുണ്ട്. അദ്ദേഹം നിങ്ങൾക്കത് വിശദീകരിച്ചു തരുന്നതാണ്.
അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. ഇവിടെ ഗഫൂർ സാഹിബ് സൂചിപ്പിച്ചതുപോലെ വിസ്ഡം വിഭാഗത്തിന് അവരുടെ അടിത്തറ തന്നെ ഇളക്കിക്കളയുന്ന രൂപത്തിലുള്ള പല വെളിപ്പെടുത്തലുകളുമാണ് നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. മുജാഹിദ് ബാലുശ്ശേരി, ടി കെ അഷറഫ് സാഹിബ്, അതുപോലെ തന്നെ ഹാരിസ് കായക്കൊടി, ഇതേപോലെയുള്ള ആളുകൾ ജിന്നുമായി ബന്ധപ്പെട്ട് അതിര് കടന്ന് അതുപോലെ തന്നെ റാക്കിമാരും റാക്കിച്ചിമാരും എന്നൊക്കെ പറയുന്നൊരവസ്ഥയിലേക്ക് എത്തി. റാക്കിച്ചിമാർ ജിന്നിനെ ഇറക്കുന്നൊരവസ്ഥ, റാക്കിമാരതിന് വേണ്ടി ഉഴിഞ്ഞ് ഇടുന്ന ഒരവസ്ഥ, ഇതൊക്കെയായിരുന്നു ഒരു കാലഘട്ടത്തിൽ ഇവർ പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചത്. അഥവാ റാക്കിമാരുണ്ടാക്കുക, റാക്കിച്ചിമാരുണ്ടാക്കുക. മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രസംഗം തന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിരുന്നു. ഓരോ പള്ളിച്ചെരുവുകളിലും റാക്കിമാരുണ്ടാകണം, ജിന്നിറക്കൽ കേന്ദ്രങ്ങളുണ്ടാകണം എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച് നടന്നവരാണിവർ. അതുപോലെ തന്നെ കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇവർ കത്ത് കൊടുത്തതിൽ പോലും അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു യഥാർത്ഥത്തിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചത്. ഇതിനെയാണ് കേരള ജംഇയ്യത്തുൽ ഉലമ പണ്ഡിതോചിതമായി പ്രാമാണികമായി എതിർത്ത് തോൽപ്പിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കിതാബും സുന്നത്തും ഉപയോഗിച്ചുകൊണ്ട് ശക്തമായി ഇതിനെതിരെ രംഗത്ത് വരികയും ഇവരുടെ ഈ വിദണ്ഡവാദങ്ങളെ കൃത്യമായി അനാവരണം ചെയ്യപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. അത്തരത്തിൽ അവർക്ക് ഏറ്റവും വലിയ പ്രയാസം സൃഷ്ടിച്ച ഒരു പുസ്തകമാണ് ജിന്ന് പിശാച് റുഖിയ ശർഇയ്യ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ എന്ന് പറയുന്ന ഈ പുസ്തകം. ഈ പുസ്തകം ഒരാവർത്തി വായിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ കൃത്യമാണ്. അബൂബക്കർ സലഫി ഈ പുസ്തകത്തിൽ നിന്ന് വായിക്കുന്നത് നോക്കൂ നിങ്ങൾ, രാത്രിയിൽ പുറത്തിറങ്ങിയാൽ വഴിയോരങ്ങളിലും മരങ്ങളിലും അതുപോലെ തന്നെ അവർ ജിന്നുകളെ കണ്ടെത്തുമായിരുന്നു. അവർ ജിന്നുകളെ കണ്ടെത്തുമായിരുന്നു. ആര്? ജാഹിലീങ്ങളായ ആളുകൾ. അവർ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ ജിന്നുണ്ട്, ഇവിടെ ജിന്നുണ്ട്, അതുപോലെ തന്നെ പള്ളിപ്പറമ്പിലൂടെ പോകുമ്പോൾ അവിടെ ജിന്നുണ്ട്, കടലോരങ്ങളിൽ പോകുമ്പോൾ അവിടെ ജിന്നിൻ്റെ ശബ്ദം ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ജിന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് സകലതും ഒരു ജിന്നുമയമായി, എല്ലാം എന്തൊക്കെ കാണുന്നോ എന്തൊക്കെ അറിയുന്നോ എന്തൊക്കെ ശബ്ദങ്ങൾ കേൾക്കുന്നോ അതൊക്കെ ജിന്നാണ് ജിന്നാണ് എന്നൊരു ധാരണയിൽ, എന്നൊരു വിശ്വ അത്രയും നമ്മളെ നാ നാട് ഇത് സൗദി അറേബ്യയിലെ ഒരു നാ പിന്നെ അവിടുത്തെ സ്ഥിതിവിശേഷങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതാണത്. അതേ സ്ഥാനത്ത് നമ്മുടെ നാട്ടിലും ഇത്തരത്തിൽ സംഗതികളുണ്ടായിരുന്നു. പിന്നെ അവിടെ പ്രേതബാധയുണ്ട്, അതുപോലെ തന്നെ പ്രേതബാധയുള്ള വീടുകളുണ്ട്, അതുപോലെ തന്നെ പിന്നെ എന്ത് സംഭവിച്ചാൽ അതൊക്കെ ജിന്നാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സമൂഹം നമ്മുടെ നാട്ടിൽ ജീവിച്ചിരുന്നു. അവിടെയാണ് അള്ളാഹുവിൻ്റെ തൗഹീദും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുജാഹിദ് പ്രസ്ഥാനം പ്രചരിപ്പിച്ചത്. അതോടുകൂടി അതൊക്കെ എന്ത് ചെയ്തു? അതൊക്കെ നാട് നീങ്ങിയെ നമുക്ക് കാണാൻ സാധിക്കുന്ന അത്തരത്തിലുള്ളൊരു സംഗതിയാണ് ഇവിടെ പറയുന്നത്. രാത്രിയിൽ പുറത്തിറങ്ങിയാൽ വഴിയിലും അതുപോലെ തന്നെ മരങ്ങളിലും അവർ ജിന്നുകളെ കണ്ടെത്തുമായിരുന്നു. അപ്രകാരം പിശാച് അവരെ കീഴടക്കിയിരുന്നു. അജ്ഞരായ ജനത അഥവാ ജാഹിലീങ്ങളായ, അതെ ജാഹിലീങ്ങളായ ജുഹാലുകളായ ജനതയായിരുന്നു അവർ.
ജാഹിലീങ്ങളായ
എന്നിട്ടോ എന്നിട്ട് പറയുന്നു അവർക്ക് തൗഹീദ് അറിയില്ലായിരുന്നു. ഇതിനുള്ള മുഖ്യ കാരണം ഇങ്ങനെയൊക്കെ ജിന്നിനെ കണ്ടു, അവിടെ ജിന്നിനെ കണ്ടു എന്നൊക്കെ പറയാനുള്ള കാരണം തൗഹീദ് അവർക്കറിയില്ലായിരുന്നു. തൗഹീദ് എന്താണെന്ന് അവർക്ക് കൃത്യമല്ലായിരുന്നു. ആ സമയത്ത് അത് അദ്ദേഹം അഥവാ അൽ ഖറാവി എന്ന് പറയുന്ന പണ്ഡിതൻ വന്നു, അവരിൽ തൗഹീദ് പ്രചരിപ്പിച്ചു. മന്ത്രവും മറ്റെന്തെങ്കിലുമോ ആയിരുന്നില്ല, അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയാൻ. അഥവാ അവിടെ എന്താണ് ചെയ്തത്? തൗഹീദ് പ്രചരിപ്പിച്ചു. ഈ പിന്നെ വിസ്ഡം വിഭാഗം ചെയ്യുന്നത് പോലെ മന്ത്രം പഠിപ്പിച്ചു കൊടുക്കുകയല്ല, അതുപോലെ തന്നെ അടിക്കാൻ വേണ്ടി പറയുകയല്ല, അതേപോലെയുള്ള റാക്കിമാരുണ്ടാക്കുകയല്ല, റാക്കിച്ചിമാരുണ്ടാക്കുകയല്ല, മറിച്ച് എന്താ ചെയ്തത്? തൗഹീദ് പ്രചരിപ്പിച്ചു കൊടുത്തു. ഇതാണ് കേരള ജംഇയ്യത്തുൽ ഉലമയും പറയുന്നത്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതിനെ പാടെ നിഷേധിക്കുകയല്ല. ഇപ്പോൾ ജിന്ന് കാരണമായി രോഗമുണ്ടാകുന്നു എന്ന് ഈ പുസ്തകത്തിലുണ്ട്. ഇമാം തൊബരിയെയും അതുപോലെ തന്നെ ഇമാം ഖുർത്തുബിയെയും ഉദ്ധരിച്ചുകൊണ്ട് ഈ പുസ്തകത്തിൽ തന്നെ രേഖപ്പെടുത്തുന്ന നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല, ഇപ്പോൾ അത് അതിൻ്റെ ഒരു വിഷയമല്ലാത്തതുകൊണ്ട് നമ്മൾ വായിക്കേണ്ടതില്ല. ഇത് അബൂബക്കർ സലഫിക്കും അറിയാം. ഈ വിഷയത്തിൽ കേരള ജംഇയ്യത്തുൽ ഉലമ എടുത്ത നിലപാടെന്താണെന്ന് അവർക്കും ബോധ്യപ്പെട്ട വിഷയമാണത്. അപ്പോൾ ഇതിനെ പാടെ നിഷേധിച്ച് കളയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ജിന്ന് കാരണം രോഗമുണ്ടാകുമെന്ന് വിശ്വസിച്ചാൽ അത് അന്ധവിശ്വാസമാണ്, അത് പിന്നെ ശിർക്കം വിശ്വാസമാണെന്നൊക്കെ കടന്നു പറയുന്ന ആളുകളുണ്ട്. മർക്കസ് ദഅവ പോലെയുള്ള വിഭാഗങ്ങൾ അത് പറയുന്നവരാണ്. എന്നാൽ ഇതിൻ്റെ പേരിൽ അടിച്ചിറക്കുക, അതുപോലെ തന്നെ ജിന്ന് ചികിത്സ നടത്തുക, പിന്നെ പള്ളിയുടെ ചെരുവിൽ ഇത്തരത്തിലുള്ള ചികിത്സകൾ സംഘടിപ്പിക്കുക, എന്നിട്ട് അതിലൂടെ വരുമാനങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു രീതി, അല്ലെങ്കിൽ പിന്നെ ആളുകളിങ്ങനെ പേടിപ്പിക്കുന്ന, ജിന്നിൻ്റെ വിഷയം പറഞ്ഞ് പേടിപ്പിക്കുന്ന ആ രൂപത്തിലുള്ള ജാഹിലിയ്യത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്ന വിസ്ഡവും ഒരു ഭാഗത്തുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ വസത്തായ മധ്യമമായ നിലപാടാണ് കേരള ജംഇയ്യത്തുൽ ഉലമ ഈ വിഷയത്തിൽ സ്വീകരിക്കുന്നത്. ഇവിടെ അബൂബക്കർ സലഫി പറഞ്ഞതുപോലെ മരത്തുമ്മൽ ജിന്നിനെ കണ്ടു എന്നല്ല, അതുപോലെ തന്നെ വഴിയോരങ്ങളിൽ ജിന്നിനെ കണ്ടു എന്നല്ല, മറിച്ച് ജാഹിലീങ്ങളായ ആളുകൾ എന്തായിരുന്നു, എവിടെ പോയാലും അവിടെ ജിന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജഹാലത്ത് പറഞ്ഞുകൊണ്ടിരുന്നു എന്നുള്ളതാണ്.
കണ്ടു നല്ല
അല്ലാതെ കെ എൻ എമ്മുകാർ പറ അതെ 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 കെ എൻ എമ്മുകാർ ജിന്നിനെ കാണുന്നു എന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ആ രൂപത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
കേരളക്കാർ ജിന്നിനെ കാണുന്നു എന്നുള്ള രൂപത്തിലാണല്ലോ വായിച്ചത്.
അങ്ങനെയല്ല, കെ എൻ എമ്മുകാർ പിന്നെ ജിന്നിനെ അവിടെ കാണുമെന്നോ അല്ലെങ്കിൽ ജിന്നിനെ കാണാൻ കഴിയുമെന്നോ എന്നൊന്നും ഈ പുസ്തകത്തിലോ അല്ലെങ്കിൽ മറ്റു പുസ്തകങ്ങളിലോ ഒന്നും പറയുന്നില്ല എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പോൾ ജിന്ന് കയറും എന്ന് പറയുമ്പോൾ ഇപ്പോൾ ചോദിക്കുന്ന ചോദ്യമാണ്, കയറിയാൽ പിന്നെ ഇറക്കണ്ടേന്ന്.
ഈ കയറിയാൽ ഇറക്കണ്ടേന്ന് ചോദിക്കുന്നു. എന്താണത്, എങ്ങനെയാണ് അതിന് നമുക്ക് പറയാൻ കഴിയുക?
യഥാർത്ഥത്തിൽ ജിന്ന് കയറുക, അതുപോലെ തന്നെ ജിന്ന് മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കുക എന്നൊക്കെ പറയുന്നത് പിന്നെ നമുക്ക് കൃത്യമായി കാണാൻ കഴിയുന്ന വിഷയമാണ്. അഥവാ ഇപ്പോൾ ഓരോ മനുഷ്യൻ്റെ കൂടെയും കരീനുണ്ട് എന്ന് പ്രമാണങ്ങളിലുണ്ട്. ഒരു ജിന്ന് സദാസമയം തെറ്റിലേക്ക് പ്രേരിപ്പിക്കുവാൻ വേണ്ടി ഉണ്ട് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയും അത്തരത്തിലുള്ള ജിന്നുകളുണ്ടായിരുന്നു. പക്ഷേ ആ ജിന്നിനെ എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കീഴ്പ്പെടുത്തി കൊടുത്തു അള്ളാഹു. അതുകൊണ്ട് തന്നെ തെറ്റിലേക്ക് പ്രേരിപ്പിക്കുന്ന അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള ഒരു സംഗതി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടാവുകയില്ല. എന്നാൽ മറ്റെല്ലാ മനുഷ്യരുടെ കൂടെയും കരീനുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്താണ്? ഇന്ന ശൈത്വാന യജ്രി, തീർച്ചയായും ശൈത്വാൻ എന്ന് പറയുന്നത് അഥവാ ശൈത്വാൻ എന്ത് ചെയ്യുന്നുണ്ട്? ആദം സന്തതികളുടെ മജറദ്ദം, ആദം സന്തതികളുടെ രക്തധമനികളിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്? പിശാച് സഞ്ചരിക്കുന്നുണ്ട് എന്ന് പറയുന്നതായി കാണാം. ഈ രക്തധമനി എവിടെയാണുള്ളത്? മനുഷ്യ ശരീരത്തിൻ്റെ ഉള്ളിലാണുള്ളത്.
ഉള്ളിലാണുള്ളത്.
അപ്പോൾ ആ ഈ കയറിയാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന ആളുകൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ജിന്ന് കയറുമോ എന്നത് അംഗീകരിക്കേണ്ടതുണ്ട്. ജിന്ന് കയറിയാലല്ലേ ഇറക്കേണ്ടതുള്ളൂ.
അതെ,
ഇത് പറയുന്നവർ തന്നെ ഈ ഹദീസ് പലപ്പോഴും ഉദ്ധരിക്കുന്നതായി കാണാം. അഥവാ പിന്നെ മനുഷ്യൻ്റെ ആ രക്തധമനിയുടെ ഉള്ളിലൂടെ പിശാച് എന്ത് ചെയ്യുന്നുണ്ട്?
രക്തധമനിയിലൂടെ
പ്രവേശിക്കുന്നുണ്ട് എന്നിവർ സമ്മതിക്കുന്നത് കാണാം.
സഞ്ചരിക്കും.
ഇത് കയറലാണല്ലോ.
രക്തധമനി ഉള്ളിലല്ലേ?
അപ്പോൾ ഈ രക്തധമനിയുടെ ഉള്ളിലൂടെ പ്രവേശിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ സഞ്ചരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ജിന്നിനെ എങ്ങനെ ഇറക്കും എന്നൊരു ബേജാറ് ഈ ഹദീസ് പറയുന്നവർക്കുണ്ടാവാറില്ല. ഈ ഹദീസ് അംഗീകരിക്കുന്നവർ തന്നെ, ഈ ഹദീസ് സ്വീകരിക്കുന്നവർ തന്നെ ഈ രക്തധമനിയുടെ ഉള്ളിൽ കയറിയ ജിന്നിനെ എങ്ങനെയാണ് പുറത്താക്കുക എന്നുള്ള ബേജാറ് അവർക്കില്ല. പിന്നെ ഇവിടെ ഈ വിഷയം പറഞ്ഞുകൊണ്ട് ഹദീസുകളെ അല്ലെങ്കിൽ പ്രാമാണികമായ കാര്യങ്ങളെ പരിഹസിക്കുക, നിങ്ങൾ പറഞ്ഞതുപോലെ പരിഹസിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമാണ് യഥാർത്ഥത്തിൽ ആ വിഷയത്തിലുള്ളൂ എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രമാണത്തിൽ എന്താണോ വന്നത് അത് സ്വീകരിക്കുക, പ്രമാണത്തിൽ എന്താണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത് അത് അംഗീകരിക്കുക, അതിനെ പരിഹസിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും കരണീയമായിട്ടുള്ള മാർഗം.
ജസാക്കുമുല്ലാഹു ഖൈർ.
അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ ഒരു കാര്യം അഥവാ ഇത്തരത്തിലുള്ള സംഗതികൾ കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോകാനും സത്യത്തെ സത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് ഹക്കിനെ ഹക്കായി മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യാം.